ഒരിക്കൽ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, വരുവിൻ നമുക്ക് അക്കരയ്ക്ക് പോകാം. എന്നാൽ എന്തിനാണ് അക്കരയ്ക്ക് പോകുന്നതെന്ന് കർത്താവ് പറഞ്ഞില്ല. ഈ യാത്രയിൽ അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭയങ്കര കാറ്റടിച്ചു. അവരുടെ യാത്രയ്ക്കെതിരെ, പടകിനെതിരെ ഭയങ്കരമായ കാറ്റടിച്ചു. ഈ കാറ്റ് കാരണം ആ കടലിലെ വെള്ളം ആ പടക് മുങ്ങിപ്പോകുമാറ് ആ പടകിനകത്തേക്ക് വെള്ളം പ്രവേശിച്ചു. ശിഷ്യന്മാർ ഭയപ്പെട്ടുപോയി. യേശു കർത്താവ് പടകിലുണ്ട്, എന്നിട്ടും ശിഷ്യന്മാർ ഭയപ്പെട്ടുപോയി. അവർ ചോദിക്കുകയാണ്, കർത്താവെ, ഗുരുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഈ വേട് അവർ ചോദിക്കുമ്പോൾ കർത്താവിന് അറിയാമായിരുന്നു അവർ ഭയപ്പെടുമെന്നും അവർ ഇങ്ങനെയൊക്കെ ചോദിക്കുമെന്നും നിരാശപ്പെടുമെന്നും. എന്നാൽ ഒരിക്കലും അവർ നശിച്ചു പോകില്ലെന്ന് കർത്താവിന് അറിയാമായിരുന്നു. എന്നാൽ ഇതിനകത്ത് ഈ വചനത്തിൽ ഒരു ആത്മിക സത്യം ഇതാണ്. എന്താണ് യേശുവുള്ള ഈ പടകിനെതിരെ, ഈ ശിഷ്യന്മാർക്കെതിരെ, ഇവരുടെ യാത്രക്കെതിരെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വലിയ തിരമാല അടിച്ചത്? അതിന്റെ പിന്നിലുള്ള കാരണം എന്തായിരുന്നു? യേശു കർത്താവും ശിഷ്യന്മാരും ഗദരദേശത്തേക്കാണ് യാത്ര ചെയ്തത്. ഗദരദേശത്ത് കാലുകുത്തിയാൽ അവിടെ ആറായിരം ദുരാത്മാവ് ബാധിച്ചിട്ട്, അല്ലെങ്കിൽ ആറായിരം പിശാചിന്റെ ശക്തിയിൽ അധീനതയിൽ കിടക്കുന്ന, അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ കല്ലറകളിൽ, ആ മനുഷ്യൻ കല്ലറകളിൽ വസിച്ചു. പലരും അവനെ ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടും ആ ചങ്ങലകൾ പൊട്ടിച്ച്, അത്ര പവറുള്ള, അത്ര ശക്തിയുള്ള ആ നിലകളിൽ പൈശാചിക ശക്തികൾക്ക് അധീനതയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ രക്ഷിക്കാൻ, സ്വതന്ത്രമാക്കാൻ യേശു കർത്താവും ശിഷ്യന്മാരും അവിടേക്ക് പോകുമ്പോൾ ആ യാത്രക്കെതിരെ ഭയങ്കരമായ പ്രതിസന്ധി ഈ ശക്തികൾ അഴിച്ചുവിട്ടു. ഞാൻ ഇന്ന് ഈ ഷോർട്ട് മെസ്സേജിലൂടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ദേശത്തെ മുഴുവൻ ശക്തികളും, ഒന്നുകൂടി പറയാം, ഈ ലോകത്തിലുള്ള മുഴുവൻ ശക്തികളും നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനെതിരെ, ശുശ്രൂഷകൾക്കെതിരെ, ഫ്യൂച്ചറിനെതിരെ പ്രവർത്തിച്ചാലും നിങ്ങൾ ജയിക്കും. ആ ഗദരദേശത്തെ മുഴുവൻ ശക്തികളും ഒരുമിച്ചൊരു മനുഷ്യനിൽ വസിക്കുക. ആ ഗദരദേശത്തിന്റെ പ്രത്യേകത അതായിരുന്നു. എന്നാൽ യേശു കർത്താവ് അവിടെ കാലുകുത്തി. യേശു കർത്താവിനെ കണ്ടപ്പോൾ ഈ മുഴുവൻ ശക്തികളും ഒരുമിച്ച് ഓടി വന്ന് പറഞ്ഞു, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ സമയത്തിനു മുമ്പേ ഉപദ്രവിക്കരുത്. അർത്ഥം, കാല് കുത്തത്തില്ലെന്ന് പിശാച് നിന്നോട് പറഞ്ഞ് എതിരായി പ്രവർത്തിച്ച മണ്ണിൽ, പ്രവർത്തിച്ച ദേശത്ത്, രാജ്യത്ത് താങ്കൾ കാല് കുത്തുമെന്ന് പറഞ്ഞാൽ വിശ്വസിച്ചാമേൻ പറയണം. വിശ്വസിച്ചാമേൻ പറയാൻ പറ്റുമോ? എന്നെ കേൾക്കുന്ന അനേകരോട് പരിശുദ്ധാത്മാവ് പ്രവചിച്ചു പറയുന്നു, നിങ്ങൾ ഇതുവരെ കാല് കുത്തത്തില്ലെന്ന് പിശാച് എതിരായി നിന്ന് പ്രവർത്തിച്ച് വാദിച്ച മേഖലയ്ക്കകത്ത്, കൃപയ്ക്കകത്ത്, ഫ്യൂച്ചറിൻ്റെ അകത്ത്, അഭിഷേകത്തിന്റെ അകത്ത്, അനോയിന്റിങ്ങിന്റെ അകത്ത്, രാജ്യങ്ങൾക്കകത്ത് താങ്കൾ കാലുകുത്താൻ പോവുകയാണ്. കാരണം നിങ്ങളുടെ പടകിൽ ജയം നൽകുന്ന യേശുവുണ്ട്. മുഴുവൻ പൈശാചിക ശക്തികളും നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും ക്രിസ്തു നിങ്ങളുടെ പടകിലുണ്ടോ, അഭിഷേകം നിങ്ങളിലുണ്ടോ, നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ കാലുകുത്തിയിൽ കുത്തത്തില്ലെന്ന് നിങ്ങൾ ചിന്തിച്ച, നിങ്ങൾ പ്രാപിക്കത്തില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന അനുഗ്രഹത്തിലേക്ക് ദൈവം ഈ വചനം കൊണ്ട് നിങ്ങളെ നടത്തും. മുഴുവൻ ശക്തികളും, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, മുഴുവൻ പൈശാചിക മണ്ഡലങ്ങളും നിങ്ങൾക്കെതിരെ പലവിധ തന്ത്രങ്ങൾ അഴിച്ചുവിട്ട്, പല വ്യക്തികളെ ഉപയോഗിച്ച്, പല നിയമങ്ങളെ ഉപയോഗിച്ച് നിങ്ങൾക്കെതിരെ എത്ര നിലകളിൽ പ്രവർത്തിച്ചാലും ഫൈനൽ വിക്ടറി നിങ്ങളുടേതാണ്. അവസാന ജയം നിങ്ങൾക്കാണ്. പരിശുദ്ധാത്മാവ് പറയുന്നു, അങ്ങനെ നിങ്ങളെ അവിടെ കാലുകുത്തിക്കുന്ന ഒരു അനോയിന്റിങ് ഈ സന്ദേശത്തിലൂടെ നിങ്ങളുടെ മേൽ വീഴുകയാണ്. വിശ്വാസത്തെ റിസീവ് ചെയ്യുക. ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേകരുടെ മേൽ ഇപ്പോൾ ഒരു ജയത്തിന്റെ അഭിഷേകം ചലിക്കട്ടെ. അവർ കാലുകുത്തത്തില്ലെന്ന് പറഞ്ഞ മണ്ണിൽ, രാജ്യത്തിൽ, ഫ്യൂച്ചറിൽ, ഉയർച്ചകളിൽ ആത്മാവിൽ ഞാൻ പ്രാർത്ഥിച്ച് ആ ഒരു അഭിഷേകത്തെ ഇവരുടെ മേൽ ആത്മപകർച്ചയായി കൈമാറുന്നു. യേശുവിന്റെ നാമത്തിൽ ഇവർക്കെതിരെ പ്രവർത്തിക്കുന്ന മുഴുവൻ പൈശാചിക മണ്ഡലങ്ങളും ദേശത്തിന്റെ ആധിപത്യങ്ങളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന മുന്നേറ്റങ്ങൾക്കെതിരെ, ശുശ്രൂഷകൾക്കെതിരെ, ഭാവിക്കെതിരെ, വിവാഹത്തിനെതിരെ ചലിക്കുന്ന മുഴുവൻ ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് ബ്രേക്ക് ചെയ്യുന്നു. എന്നെ ദൈവാത്മാവ് കാണിക്കുന്നു, ചിലരിൽ നിന്നൊക്കെ പൈശാചിക മണ്ഡലങ്ങൾ അഴിയുന്നു, ചിലരിൽ നിന്നൊക്കെ ചില ഇവിൽ സ്പിരിറ്റുകൾ അഴിയുന്നു, ചിലരിൽ നിന്നൊക്കെ ചില രോഗാത്മാക്കൾ ആമേൻ അഴിയുന്നത് പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. വെറുതെ പറയുകയല്ല, ഈ ഷോർട്ട് മെസ്സേജ് കേൾക്കുന്ന നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിന്നും നിങ്ങളുടെ ഭാവിയിൽ നിന്നും മണ്ണിൽ നിന്നും ദൈവാത്മാവ് എന്തോ ദൈവശക്തി അയച്ച് ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ പറഞ്ഞു, അന്യഭാഷ പറഞ്ഞു, ഇപ്പൊ ഭയങ്കര ഹീലിംഗ് നടക്കുന്നു. ദൈവാത്മാവ് എന്തോ കെട്ടുപൊട്ടിക്കുന്നു, ചില അടിമ നുകങ്ങളെ പരിശുദ്ധാത്മാ പൊട്ടിക്കുന്നു. വലിയ അഭിഷേകം നിങ്ങളുടെ മേൽ വീഴുന്നു. ആത്മാവിൽ പ്രാർത്ഥിക്കുക. യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിന്മേൽ പോരാടുന്ന മുഴുവൻ ശക്തികളെ ആത്മാവിൽ പ്രാർത്ഥിച്ച് അഴിച്ച് ശാസിക്കുന്നു. കർത്താവെ, നിന്റെ അനോയിന്റിങ്ങിലേക്ക്, കൃപയിലേക്ക്, ഫ്യൂച്ചറിലേക്ക്, ഇവർ കാലുകുത്തത്തില്ലെന്ന് പിശാച് പറഞ്ഞ മണ്ണിലേക്ക്, രാജ്യങ്ങളിലേക്ക് ദൈവാത്മാവരെ അയക്കുന്നതിനായി സ്തോത്രം.
പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് ഈ വചനത്തെ നിങ്ങളെ തൊട്ടു. നിങ്ങളുടെ ശ- നിങ്ങളുടെ മേൽ തടസ്സമെന്ന ശക്തികൾ അഴിഞ്ഞു. വിശ്വസിക്കുക, ഈ മാറ്റം നിങ്ങളുടെ ലൈഫിൽ കാണാം. God bless you.